ഞാനിപ്പം ഇപ്പം ഷഹനാസിൻ്റെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ, ഹണി ഭാസ്കറിൻ്റെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ, റിനിയുടെ കാര്യം നിങ്ങൾക്ക് ബോധ്യമായതുപോലെ ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാകും. ഇനി രണ്ടാമത്തെ കേസിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് ആ ഒന്നാമത്തെ കേസിലെ താങ്കൾ ചോദിക്കുന്ന ഭാഗം കേസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായതുകൊണ്ട് മാത്രം എനിക്ക് മറുപടി പറയാൻ പറ്റാത്തത്.
അല്ല, അത് പ്രധാനപ്പെട്ട ഭാഗമാണ്.
രണ്ടാം അല്ല അത് അതുകൊണ്ട് അല്ല സി സി ഈ രണ്ടാമത്തെ കേസിന് ഇപ്പം താങ്കൾ പറഞ്ഞു, ഇപ്പോൾ ഒരു ഒരാൾ പരാതി കൊടുക്കുന്നതിൻ്റെ പേരിൽ മാത്രം പരാതികളെല്ലാം സത്യമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
മാത്രമല്ല ഇത് സെയിം പാറ്റേണുമാണ്. ഈ മൂന്ന് പരാതികളിലും ഈ ഈ സംഭവമുണ്ട്.
ഒരാളുടെ ഒരാൾ ഇനി എത്ര പരാതി വന്നാലും പരാതികളെല്ലാം സത്യമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ആവർത്തിച്ച് ആവർത്തിച്ച് പരാതി വരുമ്പോൾ അതിലെന്തുകൊണ്ടൊന്നും സംശയിക്കില്ലേ ആരും? വേറെ ഒരാൾക്കെതിരെ എന്തുകൊണ്ടാണ് ആവർത്തിച്ച പരാതി വരാത്തത്?
ഈ ഈ ഈ നാട്ടിൽ ഈ നാട്ടിൽ നമുക്കെല്ലാവർ നമുക്ക് നമുക്കറി നമുക്ക് അപ്പോൾ അതിപ്പം അതിപ്പം അതിപ്പോൾ എല്ലാ വിഷയത്തിലും നിങ്ങൾ പറയുന്നതാണ്.
ഈ നാട്ടിൽ രാഹുൽ മാത്രമല്ല എം എൽ എ ഉള്ളത്, ഒരുപാട് എം എൽ എമാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. എന്തുകൊണ്ട് അവർക്കെതിരെ എല്ലാമെതിരെ ഒന്നിന് പിന്നാലെ ഒന്നായി അങ്ങനെ പരാതി വരാത്തത് എന്താണ്?
ഇപ്പം മാത്യുവിൻ്റെ ഭൂമി ഇടപാടിനെ പറ്റി പറഞ്ഞു, അത് പറയട്ടെ, ഒന്ന് പറയട്ടെ.
ഭൂമി പോലെയാണോ ഇത് രാഹുൽ?
അന്നേരം നിങ്ങൾ ഇതേ ഗ്രാവിറ്റി തന്നെയാണ് പറഞ്ഞത്. ഭൂമി ഇടപാടിനെ പറ്റി പറഞ്ഞു. അന്നേരം മാത്യു ഇത് വേട്ടയാടലാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് നാട്ടിൽ വേറെ ആർക്കും ഭൂമിയില്ലെന്ന് ചോദിച്ചത്. ഓരോരുത്തരോടും ഓരോ പാറ്റേണാണ്. ഞാൻ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ ശ്രീ ഹാഷ്മി, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
രാഹുൽ, ഇത് ഭൂമി പോലെയല്ല. ഇവിടെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്.
അല്ല, സമ്മതിച്ചു, ഞാൻ ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
അവർ അവർ നാറാണക്കൽ പിടിച്ച് നിൽക്കുന്ന മനുഷ്യന്മാരാണ്.
ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഞാൻ ഈ കേസിലേക്ക് കടക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ നാട്ടിൽ ഇതുവരെ വ്യാജ പരാതി എന്ന് പറഞ്ഞൊരു കാര്യം താങ്കൾ കേട്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
കേട്ടിട്ടില്ല. ഉണ്ടായിട്ടുണ്ട്.
എങ്കിൽ ഒന്നിന് പിന്നാലെ ഒന്നായി വ്യാജപരാതികളുടെ കൂമ്പാരം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു പ്രധാനപ്പെട്ട കേസിലെ വ്യാജ പരാതിയെ പറ്റി നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ടല്ലോ. ഇനി പോട്ടെ, എല്ലാം വിട്ടേരെ. സോളാർ കേസ് നിങ്ങൾ ഏറ്റവും സെൻസേഷണലൈസ് ആയിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കേസാണല്ലോ സോളാർ കേസ്. അപ്പോൾ പറയരുത് ഉമ്മൻചാണ്ടി സാറുമായിട്ട് ഞാൻ താരതമ്യപ്പെടുത്തി എന്ന് പറയരുത്. എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റിൽ പോലും ഞാൻ ഉമ്മൻചാണ്ടി സാറിനോട് എന്നെ കമ്പയർ ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റിൽ പോലും ഞാൻ കമ്പയർ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പല മാധ്യമപ്രവർത്തകരും വളരെ കുറ്റബോധത്തോടു കൂടി ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എപ്പോൾ തൊട്ടാണ് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയത്? ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷം. ഇപ്പം നിങ്ങൾ പറയുന്നില്ല. ആ മനുഷ്യൻ്റെ ഇല്ലാത്തൊരു സീഡി തപ്പി കോയമ്പത്തൂരിലേക്ക് പോയിട്ടുണ്ട്, ഇതിനേക്കാൾ വലിയ ഗ്രാവിറ്റിയുള്ള വാർത്തകളുമായിട്ട്. ഞാൻ ചോദിച്ചു, അപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ അത് തെറ്റായി പോയി, നിങ്ങൾക്കൊക്കെ ഒരു കൺവിക്ഷൻ ഉണ്ട്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ സോളാർ കേസിൽ അന്ന് നിങ്ങൾ വേട്ടയാടിയ മറ്റ് നേതാക്കന്മാരില്ലേ, നിങ്ങൾ അവരോട് ഇപ്പം എൻ്റെ കേസ് വിട്ടേക്കൂ, എൻ്റെ കേസ് കാലം തെളിയിക്കട്ടെ, കാലം തെളിയിക്കട്ടെ.
സോളാർ കേസ് പോലെ വേട്ടയാടലാണെന്നാണ് രാഹുൽ കരുതിയിരിക്കുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ വേട്ടയാടലിൻ്റെ എത്ര വേട്ടയാടലിൻ്റെ എത്ര ഉദാഹരണം പറഞ്ഞു തരണം?
അങ്ങനെ ആരാണ്
ഞാൻ ഞാൻ ഒരു പൂർത്തി അല്ല, ഇത് ശ്രീ ഹാഷ്മി ശ്രീ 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 ഹാഷ്മി ശ്രീ ശ്രീ ഹാഷ്മി ഈ കൺവെർസേഷനുകളുടെ ഒരു പ്രശ്നം താങ്കളുടെ ഒരു വല്ലാതെ എൻ്റെ മറുപടികൾ ഇടപെടുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത്? അല്ല അല്ല, രാഹുൽ പറയുന്നതിൻ്റെ ബേസിക് അടിത്തറ അത് രാഹുലിൻ്റെ ഡിഫൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഗൂഢാലോചന എന്നാണ്.
താങ്കൾക്ക് ഇഷ്ടമുള്ളതാണ് സമയം, എത്ര സമയം വേണമെങ്കിലും ചെയ്യാം. എനിക്ക് മറുപടി പൂർത്തീകരിക്കാനുള്ള സമയം തരണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ള ചോദിക്കണം, അതുകൊണ്ടാണ്. ആ.
ചോദിച്ചോ, എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചു, എൻ്റെ മറുപടി എൻ്റെ മറുപടി പൂർത്തീകരിക്കാനുള്ള സമയം തരണം. അത് അത് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നത് തന്നെ. അപ്പോൾ സോളാർ കേസിലെ മറ്റുള്ള ആളുകളോട് നിങ്ങൾ പറയുമോ ഞങ്ങൾക്ക് അന്ന് തെറ്റുപറ്റിയതാണെന്ന് പറയാൻ തയ്യാറുണ്ടോ? ഇപ്പോൾ പറയുന്നുണ്ടല്ലോ മറ്റുള്ള ആളുകളോട്, അവരോട് നിങ്ങൾ പറയില്ല. കാരണം എന്താ അറിയോ, അവരിലെപ്പോഴും ജീവനോട്ടിരിക്കുന്നുണ്ട്. അവർ നാളെ മരിച്ചാൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയും.